ആദ്യം ഞാൻ എന്നെ പരിചയപ്പെടുത്താം. ഞാൻ ജീസസ്സ് ബോട്ട് ക്ലബ്ബിൻറെ ഒന്നാം തുഴ അജിബെൻ, സ്ഥലം കൊല്ലം. എന്നെപ്പറ്റി പറയാനാണെങ്കിൽ എനിക്ക് ഒന്നാം തുഴ ഇരിക്കാനൊരു ചാൻസ് ഒരുക്കി തന്നത്, അല്ലെ ഒന്നാം തുഴയ്ക്ക് എന്നെ തുഴയെടുത്ത് തുഴയിപ്പിച്ചതും തുഴയിച്ച് പരിശീലിപ്പിച്ചതും എടത്വായിലെ തമ്പിച്ചനാണ്. തമ്പിച്ചൻ ഒന്നാം തുഴയിരുന്ന കാലത്ത് ഞങ്ങൾ രണ്ടാം വർഷം നെഹ്റു ട്രോഫി ശ്രീഗണേശിൽ വരുമ്പോഴാണ് എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ടീം ഇറങ്ങി പോകുമ്പോൾ ആ വർഷമാണ് എനിക്ക് തമ്പിച്ചൻ ഒന്നാം തുഴയെടുത്ത് കയ്യിൽ തന്ന് എന്നെ തുഴയിക്കാനായിട്ട് ഇരുത്തിയിരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ജോഷിയേട്ടൻ്റോടാണ്. ജോഷിയേട്ടനാണ് എന്നെ ഇരുത്തിയതും പരിശീലിപ്പിച്ചതും. അത് കഴിഞ്ഞ് 2008 ഞങ്ങൾ കാരിച്ചാലിൽ നെഹ്റു ട്രോഫി കളിക്കാനായിട്ട് വന്നിരുന്നു. അതിൽ ടീം ഞങ്ങളുടെ ജീസസ്സ് ഏകദേശം എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു ആ വർഷം. അതിന് മുന്നേ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വള്ളവും ഏറ്റവും കൂടുതൽ ആരാധനയുള്ള വള്ളവും കാരിച്ചാലാണ്. കാരിച്ചാൽ വള്ളം കഴിഞ്ഞാൽ ചമ്പക്കുളം. കാരിച്ചാൽ വള്ളത്തിനോട് അത്രയും കൂടുതൽ ഒരു എന്തോ ഒരു ആരാധന. ആ വർഷം ജീസസ്സ് ബോട്ട് ക്ലബ്ബ് കപ്പെടുക്കാനായാലും ഏറ്റവും കൂടുതൽ കപ്പെടുത്തതിലും ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ജീച്ചേട്ടൻ്റോടാണ്. ജീച്ചേട്ടനാണ് ആ വർഷം ഞങ്ങളെ കളിപ്പിച്ചതും ഞങ്ങൾക്ക് ക്യാപ്റ്റനായിട്ട് നിന്നതും ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു തന്നതും ഞങ്ങളുടെ ടീമിനെ അത് അത്രയേറെ നല്ല രീതിയിൽ നോക്കിയതും നടത്തിയതും. അതുപോലെ തന്നെ എന്നെ ഒന്നാം തുഴയ്ക്ക് ഇരുത്താനായിട്ടുള്ള ഏറ്റവും കൂടുതൽ കടപ്പാട് കാണിച്ചത് ഞങ്ങളുടെ ഉദയേട്ടനുണ്ട്, സാബുച്ചനുണ്ട്, ജോയിച്ചനുണ്ട്. അങ്ങനെ കുറേയധികം പേര് ആണ് എൻ്റെ പേര് സെലക്ട് ചെയ്ത് എന്നെ ഇരുത്തിയതും ഞങ്ങൾ കപ്പെടുക്കാനായിട്ട് ഏറ്റവും കൂടുതൽ പ്രയത്നിച്ചതും. അന്ന് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വള്ളംകളിയോടുള്ള ക്രേസ് ഉണ്ടായിരുന്നു. വള്ളംകളി ജയിക്കണം, വള്ളംകളി ജയിക്കുക, വള്ളംകളിയോടുള്ള ക്രേസ് മാത്രമായിരുന്നു. ആ ഒരൊറ്റ കാരണം, ഒറ്റ ഒരു മനക്കരുത്തെല്ലാം കൊണ്ടാണ് ആ വർഷം ഞങ്ങൾ കപ്പെടുക്കാൻ സാധിച്ചത്. ട്രോഫിയുടെ വലിപ്പവും ചെറുപ്പവും എന്തെന്ന് ആദ്യമായിട്ട് അറിയുന്നത് കാരിച്ചാൽ വള്ളത്തിൽ നെഹ്റു ട്രോഫി എടുക്കുമ്പോഴാണ്. എടുക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ആ എടുക്കുന്ന ആ സമയത്തെ ആ സന്തോഷം എല്ലാവരും ചോദിക്കുക എങ്ങനെ ഉണ്ടായിരുന്നു, എങ്ങനെയായിരുന്നു കപ്പ് കിട്ടിയപ്പോൾ അല്ലെ ജയിച്ചപ്പോൾ ഉള്ള ലാസ്റ്റ് മൂമെൻറ്റ്, അത്രയും കൂടുതൽ വെള്ളം അത്രയും മുക്കാ വള്ളപ്പാട് ജയിച്ചപ്പോൾ ഉള്ളതിനെക്കുറിച്ച്. ശരിക്കും പറഞ്ഞാൽ സന്തോഷം അല്ലെങ്കിൽ ആ ഒരു ഇത് എന്താണെന്ന് ഇപ്പോഴും പറഞ്ഞറിയിക്കാൻ പറ്റുകയില്ല. അത്രയേറെ ഒരു ടീമിനും എല്ലാവർക്കും ഒരു സന്തോഷം ഉണ്ടായിട്ടുണ്ട്. അത് തുച്ഛമായൊരു വാക്കിൽ ഒതുക്കാവുന്നതല്ല ഒരു കപ്പ് നേടുമ്പോൾ ഉള്ള സന്തോഷം. ഒത്തിരിയേറെ ക്ലബ്ബുകൾ പ്രയത്നിക്കുന്നു, ഒത്തിരിയേറെ ക്ലബ്ബുകൾക്ക് കിട്ടാതെ പോകുന്നു. പക്ഷേ എങ്കിൽ ആ ഒരു കപ്പ് കിട്ടുമ്പോൾ ആരൊക്കെ ചോദിച്ചാലും ആർക്കും അതിൻ്റേതായ ആ ഒരു സന്തോഷം, അന്നേരത്തെ ആ ഒരു ഫീലിങ്ങും പറഞ്ഞറിയിക്കാൻ വാക്കുകളിൽ ഒതുങ്ങുകയില്ല. അത്രയേറെയാണ് നമുക്ക് കപ്പ് നേടിത്തന്നത്. അന്ന് ഏറ്റവും കൂടുതൽ കടപ്പാട് വള്ളത്തിനോടുണ്ട്, നമ്മുടെ ജീച്ചേട്ടനോടുണ്ട്. ജീച്ചേട്ടനോടെന്ന് പറഞ്ഞാൽ ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത അത്രയും കടപ്പാടാണ്. ആ കപ്പ് നേടുന്നത് ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അന്ന് അന്നത്തെ ആ ക്രൈസ് കാരണം അന്നത്തെ വള്ളംകളിയിലുണ്ട്.
അത്രയേറെ ഞങ്ങൾ പ്രയത്നിച്ചു, അതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടി. പിന്നെ അന്നേരത്തെ ആ ഒരു സിറ്റുവേഷൻ ഞങ്ങൾ കുറേയേറെ ദൈവത്തെ വിളിച്ചു. അന്നേരത്തെ ആ ടീം ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൽ നല്ല രീതിയിൽ വിശ്വസിച്ചു, ദൈവത്തെ നല്ല രീതിയിൽ വിളിച്ചു. പിന്നെ അതിലുപരി നമ്മളെ നല്ല രീതിയിൽ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് വേണ്ടുന്ന സപ്പോർട്ടുകളെല്ലാം ചെയ്തു തരാൻ നമ്മളുടെ അന്നത്തെ ക്യാപ്റ്റന് കഴിഞ്ഞു. അതുകൊണ്ടൊക്കെയാണ് അന്ന് കിട്ടിയത്. അതേപോലെ അത് ഈ സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരിക്കലും വാക്കിൽ ഒതുക്കാൻ പറ്റുന്നതല്ല. എനിക്ക് പറയാനുള്ളത് 2009 ഞങ്ങൾ രണ്ടാമത്തെ തവണ രണ്ടാമത് മത്സരിക്കാനായിട്ട് ജീസസ്സ് ബോട്ട് ക്ലബ്ബ് എടുത്ത വള്ളം ചമ്പക്കുളം വള്ളമാണ്. അത് കുറേയേറെ വള്ളത്തിൻ്റെ പേരും കുറേയൊക്കെ പറഞ്ഞിരുന്നു. എങ്കിലും ഞങ്ങളുടെ ജീസേട്ടൻ ഞങ്ങളുടെ മുന്നിൽ വെച്ച് ചമ്പക്കുളം വള്ളത്തെ കളിക്കാം എന്ന് പറഞ്ഞു. അതിൽ ഞങ്ങൾ ചമ്പക്കുളം വള്ളത്തിൽ 2009 കളിക്കാനായിട്ട് വന്നു. അന്ന് കുറേയേറെ ടീമിലും കുറേ ആത്മവിശ്വാസം എല്ലാം ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ 3 തവണ നെഹ്റു ട്രോഫി മത്സരിക്കേണ്ടി വന്നു. മത്സരിച്ച് ഞങ്ങളുടെ ആ ടീമിൻ്റെ സ്പിരിറ്റും ആ ടീമിൻ്റെ ഐക്യവും ആ ഒരു മനക്കരുത്തും എല്ലാം കൊണ്ട് ഞങ്ങൾ ട്രോഫി എടുക്കേണ്ടി വന്നു. ഞങ്ങൾ ട്രോഫിയിൽ വിജയിച്ചു, ട്രോഫി എടുത്തു. അന്നേരത്തെ അത് അതായത് അന്നാണ് ഏറ്റവും കൂടുതൽ യഥാർത്ഥത്തിൽ സന്തോഷിച്ചത്. സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ 2008 ഞങ്ങൾ നെഹ്റു ട്രോഫി എടുത്തെങ്കിൽ പോലും ഞങ്ങളുടെ വള്ളത്തിൽ കുറച്ച് പാകപ്പിഴയൊക്കെ വന്നു, വള്ളം മുങ്ങി. അത് കാരണം വലുതായിട്ട് ട്രോഫി മേടിച്ച് സന്തോഷിക്കാനൊത്തിട്ടില്ല. 2009 ശരിക്കും ഞങ്ങളത് എൻജോയ് ചെയ്തു. എൻജോയ് ചെയ്യാൻ പറ്റിയത് ചമ്പക്കുളം വള്ളത്തിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആണ് ഏകദേശം ഞങ്ങൾ മൂന്നാമതായിട്ട് ഞങ്ങൾ കാരിച്ചാൽ വള്ളമാണ് ഹാട്രിക്കിന് വേണ്ടി ഞങ്ങൾ ഉപയോഗിച്ചത്, എടുത്തു. ഹാട്രിക്ക് കളിക്കാനായിട്ട് അന്ന് വന്ന ടീം എന്ന് പറഞ്ഞാൽ ഏതൊരു ടീമിനായാലും ഹാട്രിക്ക് വരുമ്പോൾ അല്ലെങ്കിൽ 2-3 വർഷം കളിച്ച് കഴിയുമ്പോൾ ഏതൊരു ടീമിലും ഉണ്ടാകുന്നത് പോലെ ചെറിയൊരു അഹംഭാവം അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഞാൻ എന്നൊരു മനോഭാവം ടീമിലുണ്ടായി. അതുകൊണ്ട് തന്നെ ആ ടീമിന് ഞങ്ങൾക്ക് ഹാട്രിക്ക് നേടാൻ കഴിഞ്ഞില്ല. കുറേയേറെ ആൾക്കാർ വിമർശിച്ചിട്ടുണ്ട് ടീമിൽ, അല്ലെന്നുണ്ടെങ്കിൽ ടീമിൽ മറ്റുള്ളവർ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. ഒരിക്കലും ഞാനത് വിശ്വസിക്കുന്നില്ല. ടീമിൻ്റെ അഹംഭാവം അല്ലെന്നുണ്ടെങ്കിൽ ഏതൊരു ടീം എടുത്തു കഴിഞ്ഞാലും ടീമിൽ വരാവുന്ന ഒരു അഹങ്കാരം ഞങ്ങളുടെ ടീമിൽ ഉണ്ടായി. അതിൻ്റെ ഒരു കാരണമാണ് ഞങ്ങൾക്ക് ഹാട്രിക്ക് നഷ്ടപ്പെടാനുണ്ടായ കാരണം. അതിലുപരി ഹാട്രിക്ക് നഷ്ടപ്പെട്ടത് കൊണ്ടാവാം ഞങ്ങളുടെ ടീം ആ ജീസസ്സ് ബോട്ട് ക്ലബ്ബ് എന്ന് പറയുന്ന ക്ലബ്ബ് ആ ഹാട്രിക്കോടുകൂടി ക്ലബ്ബ് തകരുകയാണ് ഉണ്ടായത്. ക്ലബ്ബ് തകർന്നു എന്ന് പറഞ്ഞാൽ അത് കുറേയധികം പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അതെല്ലാം കൊണ്ട് ടീം ഏകദേശം തകർന്നു. അത് കഴിഞ്ഞ് 2010 ഞങ്ങൾ
2011.
2011 ഞങ്ങൾ ദേവസ്വളത്തേൽ കളിച്ചു. ദേവസ്വളത്തേൽ ഞങ്ങളുടെ ടീമിൽ കുറച്ച് പേര് ഈ ഹാട്രിക്ക് നഷ്ടപ്പെട്ട അതോടുകൂടി ചെറിയൊരു പ്രശ്നത്തിൽ മാറി നിൽക്കേണ്ടി വന്നു. ഉപരി ഞങ്ങൾക്ക് ഈ വർഷം 2012 ജീസസ്സ് ബോട്ട് ക്ലബ്ബ് കളിക്കാനായിട്ട് എടുത്തിരിക്കുന്ന വള്ളം ആനാരി ചുണ്ടനാണ്.
പൂർവാധികം ശക്തിയോടുകൂടി കുറേയധികം പാകപ്പിഴകളും കുറേയധികം പോരായ്മകളോടും കൂടി ടീം 2012 ആനാരിയിൽ കളിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സപ്പോർട്ടുകളും കുറേയധികം അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് ഈ വർഷം ഉണ്ടാവണം. ഞങ്ങൾ പൂർവാധികം ശക്തിയോടുകൂടി കുറേയധികം പോരായ്മകളും കുറേയധികം പാളിച്ചകളും കുറേയധികം നഷ്ടങ്ങളും ആയിട്ട് ഞങ്ങൾ ടീം വന്നു വരുവാണ്. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.